ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ പേര് ബിന്നി ഞാൻ അയർലൻഡിൽ ആയിരിക്കുന്നു കുടുംബമായിട്ടായിരിക്കുന്നു ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ യൂട്യൂബിലൂടെ ആണ് കൃപാസനത്തെപ്പറ്റി ഞാൻ അറിയുന്നത് അന്ന് ഞാനൊരു ബന്ധക്കോസ്വവിശ്വാസിയായിരുന്നു അതിനുശേഷം ഏകദേശം പതിനെട്ട് വർഷത്തോളം ബന്ദകോസ വിശ്വാസത്തിൽ ആയിരുന്ന ഞാൻ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ദൈവം അനുവദിച്ചു തന്നു രണ്ടാമത്തത് ഞങ്ങൾ അങ്കമാലിയിലായിരുന്നു നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് പത്തു വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു അന്ന് ബന്ധക്കോസ വിശ്വാസികളിലൂടെ ആയിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകളുമൊക്കെ ഞങ്ങളുടെ വീട്ട് ഞങ്ങളുടെ വീട് നോക്കിക്കൊണ്ടിരുന്ന ഒരു ബന്ധക്കോസ പാസ്റ്ററായിരുന്നു ഞാൻ അയർലൻഡിൽ നിന്ന് വന്ന സമയത്ത് ആ പാസ്റ്റർ എനിക്ക് ഭക്ഷണമൊക്കെ തന്നു അതിനുശേഷം ഞാൻ ഇവിടേക്ക് കടന്നു വരുവാനും ഇവിടെ വന്ന് ഉടമ്പടി ഇടയായി അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ആലപ്പുഴ പോയതാണെന്നാണ് പറഞ്ഞത് എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ അയർലൻഡിൽ ചെന്ന് പന്തക്കോസാരുടെ പ്രാർത്ഥനകളൊക്കെ നിർത്തി രണ്ടായിരത്തി ഇരുപതോടു കൂടി ഞാൻ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരുവാൻ ദൈവം ഇടയാക്കി അതുപോലെ തന്നെ ഈ ഉടമ്പടി സാക്ഷ്യം പറയുന്നതിലൂടെ തന്നെ മാതാവിനോടൊരു മാപ്പ് ചോദിക്കുന്നു ഞാൻ ഇതിനു മുമ്പ് രണ്ട് വർഷം രണ്ട് തവണയായിട്ട് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ആ ഒരു ഒരു ശ്രമത്തിലായിരുന്നു എന്നാൽ അന്നൊന്നും നടക്കാതിരുന്നത് ഇന്ന് മാതാവ് അനുവദിച്ചതിനെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു മൂന്നാമത്തെ ഒരു രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് അങ്കമാലിയിൽ ഞങ്ങൾ പതിനൊന്ന് പത്ത് വർഷം പതിനൊന്ന് വർഷത്തോളം ഞങ്ങളവിടെ താമസമായിരുന്ന സമയത്ത് ഞാൻ ഏകദേശം നാല് വർഷക്കാലം എല്ലാ മാസവും പല ദിവസങ്ങളിലായി ഉപവസിച്ച് ആ സ്ഥലം വിൽക്കുവാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു എന്നാൽ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പത്തു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോടൊരു വില പറഞ്ഞു മാതാവ് ആ വില തന്നെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു അവന് ദൈവത്തിന് നന്ദി പറയുന്നു അതിൽ തന്നെ എൻ്റെ മകൻ്റെ പഠന വിഷയത്തിൽ അവന് വലിയ ഭാരമായിരുന്നു അവന് വിദ്യാഭ്യാസത്തിന് മുന്നേ മുന്നേറുവാൻ സാധിക്കാതിരുന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗമായിരുന്നു അത് ദൈവം സാധിച്ചുവെന്നു അവനെ വിദ്യാഭ്യാസത്തിൽ മുന്നേറുവാൻ സഹായിച്ചു പിന്നീട് അയർലൻഡിൽ ഞങ്ങൾ പതിനെട്ട് വർഷത്തോളമായി താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്നും അവർക്കത് വിൽക്കുവാനായിട്ട് വിൽക്കുവാൻ ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് അവരെ ഞങ്ങളെ ഒഴിപ്പിക്കാൻ നോക്കി ഞങ്ങൾ ഒത്തിരി ഉപവസിച്ചും പ്രാർത്ഥിച്ചു നിന്നിട്ടും അത് വിൽക്കാൻ സാധിച്ചില്ല അത് ഞങ്ങൾക്ക് വീട് കിട്ടുവാൻ സാധിച്ചില്ല അവസാനം മാതാവിനോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവ് ആ വ്യക്തിയോട് ഇടപെട്ട് ഒരു വർഷത്തിന് ശേഷം പറയാനിടയായി അവിടെ തന്നെ താമസിച്ചു എന്ന് പറയാനിടയായി ഞാൻ മാതാവിനോട് പറഞ്ഞു അദ്ദേഹം വാടക കൂട്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു തുക മാതാവിനോട് പറഞ്ഞു അതിൽ കൂടുതൽ ചോദിക്കാനിടയാകരുതെന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ആ ആ തുകയ്ക്ക് തന്നെ വാടക വീട് ഞങ്ങൾക്ക് കിട്ടുവാനിടയായി അതിനുശേഷം ഞങ്ങൾ അയർലൻഡിൽ വീട് മേടിക്കുവാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചു അങ്ങനെ മാതാവിൻ്റെ മധ്യസ്ഥയാൽ ഞങ്ങൾക്ക് അയർലൻഡിൽ വീട് മേടിക്കുവാനായിട്ട് ഇടയായി അതും മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് തന്നെയാണ് ഞങ്ങൾക്കതിൻ്റെ കീ കിട്ടുന്നത് ദൈവത്തിന് നന്ദി പറയുന്നു അതുപോലെ തന്നെ ഫ്രോസ്റ്റേറ്റിൻ്റെ വിഷയത്തിൽ ഞാൻ ഭാരപ്പെട്ടുകൊണ്ടിരിക്കായിരുന്നു അവിടെ ആണെന്ന് പറഞ്ഞ സ്ഥിതിയിൽ എന്നെക്കൊണ്ട് ബയോപ്സി ഒക്കെ എടുപ്പിച്ചു എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ സൂ മീറ്റിങ്ങിൽ ഞാൻ ജോസഫസിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുവാനിടയായി അങ്ങനെ അത് ബയോപ്സി എടുത്തതിനു ശേഷം അത് അങ്ങനെ എന്ന് തെളിയുവാനിട്ടിടയായി മാതാവിന് പ്രത്യേകം നന്ദി പറയുന്നു അതുപോലെ തന്നെ എൻ്റെ ഒരു അനുജൻ ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ട് അവൻ്റെ തലച്ചോറിന് ക്ഷതം ഉണ്ടാകാനിടയായി അതിനുശേഷം അവൻ്റെ അവൻ്റെ ഓർമ്മശക്തിയെല്ലാം നശിച്ചുപോയി അതിനുശേഷം അവൻ്റെ വൈഫിനെ അവൻ ഡൈവോഴ്സ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവൻ നടക്കുകയായിരുന്നു ഒരിക്കൽ രണ്ട് വർഷം മുമ്പ് എൻ്റെ കൂടെ ഞാൻ അവനെയും വിളിച്ചുകൊണ്ട് വന്നു വന്നപ്പോൾ അവൻ ഉടമ്പടിയിൽ എഴുതി വെക്കുന്ന വിഷയം എൻ്റെ വൈഫിനെ ഡൈവേഴ്സ് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണെന്നും പറഞ്ഞു അപ്പം ഞാൻ അവനെ വഴക്ക് പറഞ്ഞു കൂടെ ഉണ്ടായിരുന്ന കൗൺസിലിംഗ് മെമ്പർ എന്നോട് പറഞ്ഞു അവൻ്റെ അഹങ്കാരം കൊണ്ടാണത് പറയുന്നത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതിൻ്റെ ഫലമായി അതൊന്നും ഉണ്ടാകാതെ ദൈവം ആ കുടുംബത്തെ ദൈവം പോറ്റുന്നു ദൈവത്തിന് നന്ദി അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാനവിടെ അയർലൻഡിലെ ജോലിയോടുള്ള ബന്ധത്തിലെ ഹോസ്പിറ്റലായിരിക്കുന്നു അപ്പോൾ രോഗികളെയൊക്കെ അവിടെ പലപ്പോഴും ശുശ്രൂഷിക്കാറുണ്ട് ഞാൻ പലപ്പോഴും കർത്താവിനോട് പ്രാർത്ഥിക്കും കർത്താവി എനിക്ക് ശുശ്രൂഷിക്കാൻ വേണ്ടതായ ആൾക്കാരെ നീ അവിടുന്ന് തരണമേ പേഷ്യൻസിനെ തരണമേയെന്ന് അങ്ങനെ അവരോട് നല്ല രീതിയിൽ ഇടപെടുവാനും അവർക്ക് നല്ല രീതിയിൽ സേവനം ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ട് പിന്നെ പള്ളിയിൽ പോകാനായിട്ടൊക്കെയും സാധിക്കുന്നുണ്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒന്നര മാസത്തോളമായി ഇതിനടയിൽ മാത്രം ഞാൻ പള്ളിയിൽ പോകാൻ സമയം കിട്ടാതെ പോയി കാരണം ഞാനിപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ് അങ്ങനെ എനിക്ക് പള്ളിയിൽ പോകാൻ സാധിക്കാതെയായി അല്ലെങ്കിൽ ഞാൻ മിക്കവാറും അവിടെ പള്ളിയിൽ പോകാൻ സാധിക്കുന്നുണ്ട് അങ്ങനെ പരിശുദ്ധ കുർബാനയോടുള്ള ആഭിമുഖം ദൈവം എനിക്ക് വിശ്വാസത്തോടെ തന്നു ദൈവം എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു പ്രത്യേകിച്ച് പത്രം വിതരണം ചെയ്ത് അയർലൻഡിലെ ഞാൻ ഇവിടുന്ന് ധ്യാനം കൂടി അവിടെ ചെന്നതിന് ശേഷം പ്രാർത്ഥിച്ച് അതെല്ലാം കൊണ്ട് കൊടുക്കുവാനായിട്ട് ഇടയായി ഇത്രയും ചെയ്ത എല്ലാ നന്മകളെയും ഓർത്തുകൊണ്ട് പ്രത്യേകം ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു ഏതസ്തുതി നഷ്ടപ്പെട്ടു പോയ ജപ ഭക്തി തിരിച്ചു ലഭിച്ചു എന്ന എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യം അതുപോലെ തന്നെ ഇപ്പോൾ ഭിന്നു ചേട്ടൻ്റെ മറ്റുള്ളവരെ കൂടി ഈശ്വയെക്കുറിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിക്കും പത്രമോ കൊണ്ടുപോയി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനെല്ലാം സാധിക്കുന്നു കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയ സമയത്ത് അമ്മ മാധ്യസ്ഥം വഹിക്കുമ്പോൾ ഈശോ ആദ്യം പറഞ്ഞത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നുള്ളതാണ് സമയം ആകാതിരുന്നിട്ടും അമ്മ പറഞ്ഞു എന്നൊരൊറ്റ കാരണത്താൽ ഈശോ ഉടനെ അത്ഭുതം പ്രവർത്തിക്കുകയാണ് ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നീണ്ടുപോകുന്ന വിഷയങ്ങളൊക്കെ ഉടനടി പരിഹാരമാവുന്നത് അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിലാണ് ഇടഭിന്ന ചേട്ടനും ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തടസ്സമായി നിന്നിരുന്ന നാളുകളായി നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയാണ് അതേപോലെ സഹോദരനോട് പ്രാർത്ഥിക്കുമ്പോഴും ആ പ്രാർത്ഥനയെല്ലാം ഉടനെ കേൾക്കപ്പെടുകയാണ് ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നടക്കാതെ പോകുന്നതും നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിലെല്ലാം അമ്മ മാതൃസ്ഥ വഹിക്കുമ്പോൾ ഉടനെ പരിഹാരമാകും നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങളിൽ നമ്മൾ ആശ്വസിപ്പിക്കുവാൻ പരിഹാരമാകുവാൻ അമ്മ നമുക്ക് കാണിച്ചു നൽകുന്നത് ഈശോയാണ് യോഹന്നാൻ രണ്ട് അഞ്ച് അവൻ പറയുന്നത് ചെയ് പരിശുദ്ധാമ്പയിലൂടെ ദൈവം ഭിന്നു ചേട്ടനും എല്ലാം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തോത്രം യേശുവെ ആരാധന